ആലപ്പുഴ ജില്ലയിലെ ഇങ്ങേറ്റം നൂറനാട് അടൂര്.
വിഎസിനെ കുറിച്ച് ഓർക്കുമ്പോൾ എന്താ പറയാ?
എന്താ പറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാ. ഞങ്ങൾ ചാരുമൂട് ഏരിയയിൽ ആണ്. അവിടെ ഹൈവേ പോയി കാണുന്നതിൽ നല്ലത് ഇവിടെ വന്ന് കാണുക എന്നുള്ള ഉദ്ദേശത്തോടെ.
എപ്പോഴാ ഇറങ്ങിയ വീട്ടിൽ നിന്ന്?
എപ്പോഴേ
എപ്പോഴാ ഇറങ്ങിയത്?
ഇറങ്ങിയത്?
ആ,
ഞങ്ങൾ 1 മണിക്കാണ് ഇറങ്ങിയത് നൂറനാട്ട്.
വെളുപ്പിന് 1 മണിക്ക് വന്നു.
അതെ അതെ.
അതിലേ വരും, പക്ഷെ അതിന് മുമ്പ് തന്നെ വിഎസിനെ കാണണമെന്ന് ഓർത്ത് ആലപ്പുഴയിൽ നിന്ന് വരുവാണ്.
ആലപ്പുഴ അതെ അതെ, ഞങ്ങളുടെ അടുത്ത് ഹൈവേ കൂടെയുള്ള യാത്രയാണ്. 17 കിലോമീറ്ററേ ഉള്ളൂ ഹൈവേ ഞങ്ങളുടെ ഇത് ഏരിയയുമായിട്ട്. പക്ഷെ അതിൽ നല്ലത് ഇങ്ങോട്ട് വരിക എന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങോട്ട് പോകുന്നതാണ്.
എന്നിട്ട് വന്നിട്ട് കണ്ടോ?
കണ്ടു Saghav VSനെ കണ്ടു. പോരാളികളുടെ പോരാളിയാണ് V S. എന്നും ആവേശവും എല്ലാ ജനവിഭാഗങ്ങൾക്കും ആവേശമായി നിലകൊണ്ട നേതാവാണ്. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്നു V S. VSനെ കാണാൻ വേണ്ടി തന്നെയാണ് അവിടെ നൂറനാട് പാലമേൽ നിന്ന് ഞങ്ങൾ എത്തിയത്.
എപ്പം ഇന്നലെ രാത്രി കയറി?
8:45 പോകുന്നത്.
എപ്പോ എത്തി?
2:45 തമ്പാനൂർ വന്നു.
എന്നിട്ട് പിന്നെ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ വന്ന് ഇച്ചിരി മുമ്പ് വന്ന് കയറി കണ്ട് ഞങ്ങൾ തമ്പാനൂർ നടന്നു പോകുന്നു.
തമ്പാനൂർ ഇരിക്കുമായിരുന്നു.
കൂടെ നടന്നിങ്ങനെ അന്വേഷിച്ച് നടന്ന് വീട് കണ്ടുപിടിച്ചു.
വിഎസിനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു.
അത്ര ഇഷ്ടമാണ്. ഞാനൊരു CPI അനുഭാവിയായിരുന്നു. ഞങ്ങൾക്ക് പാർട്ടി മെമ്പറായിട്ടിരുന്ന ആളാണ്. മെമ്പറെന്ന് വെച്ചാൽ പാർട്ടി മെമ്പർഷിപ്പുള്ള ആളായിരുന്നു. കാണണമെന്ന് എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കാണണമെന്നുണ്ടായിരുന്നു.
അത് നേരത്തെ തീരുമാനിച്ചാണ്.
പിന്നെ നേരത്തെ തീരുമാനിച്ചതാണ്.
അത്ര സ്നേഹമായിരുന്നു.
പിന്നല്ലേ പ്രശ്നമായത്. ഞങ്ങളുടെ അടുത്ത് കോതമംഗലത്തൊക്കെ ഓരോ സമര കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ വന്നിട്ടുണ്ടല്ലോ, നേഴ്സിംഗ് സമരമൊക്കെ നടക്കുന്ന സമയത്ത് ആൾ വന്ന് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ വലിയ ഇഷ്ടം പുള്ളിനെ.
VS
VSൻ്റെ കടുത്ത ആരാധകനാണ്. ഇപ്പോഴും നമുക്ക് പ്രായം ആയെങ്കിലും വളരെ സ്നേഹവും പ്രവർത്തനവും നമുക്ക് പുള്ളിയോട് മാത്രമേ സ്നേഹം ഇപ്പോഴുമുണ്ട്.
ഞങ്ങൾ തിരുവല്ലക്കാരാണ്. V S എന്ന് പറഞ്ഞാൽ ആരാധന മാത്രം. V S ഞങ്ങൾക്കൊരു ആവേശവും ഞങ്ങൾ പാർട്ടി പ്രവർത്തിക്കാൻ ഒരു ആവേശവും എല്ലാം കൂടെ V S. ഒരിക്കലും അദ്ദേഹത്തിനെ എന്താ മരണം നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ഇതായിപ്പോയി. V S എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ VSനെ പോലുള്ള ആളുടെ ആ പ്രവർത്തനങ്ങളാണ് നമ്മളൊക്കെ പാർട്ടിയിലേക്ക് ഉണ്ടായത്.
പ്രചോദനം ഉണ്ടായത് തന്നെ നമ്മൾ VSൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടാണ്.
എപ്പോഴെങ്കിലും അടുത്ത് കണ്ടു?
ഒരുപാട് പാർട്ടി പ്രവർത്തനങ്ങളിലൊക്കെ വരുമ്പോൾ സ്ഥലത്ത് മേലെല്ലാം പോയി കാണാറുണ്ട്. അതുകൊണ്ടാണ്.
അടുത്ത പ്രദേശങ്ങളിലെല്ലാം ഞങ്ങൾ പോകാറുണ്ട്. അടുത്ത പ്രദേശങ്ങളിലെ ഇവിടെ തിരുവല്ല, മാവേലിക്കര, ഇതൊക്കെ ആലപ്പുഴ അവിടെയൊക്കെ വരുമ്പോൾ ഞങ്ങളെല്ലാം സ്ഥിരം കാണാറുണ്ട്.
അപ്പോൾ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടിരുന്നു?
ഞങ്ങൾ ഇന്നലെ എന്താ 10 മണിക്ക് പുറപ്പെട്ടു. 10 മണി ഞങ്ങൾ ട്രെയിനിലാണ് വന്നത്. ആ ട്രെയിനാണ്.
അന്ന് ഇവിടെ കാത്തിരുന്നു.
ആ കാത്തിരുന്നു.
ഇനിയിപ്പോഴാണ് പോകുന്നത്?
ഞങ്ങൾ ഈ ബോഡിയുടെ കൂടെ ആലപ്പുഴയ്ക്ക് പോകാനാണ്. ആലപ്പുഴയ്ക്ക് ഒപ്പം തന്നെ ഉണ്ടാവും.
ഒപ്പം തന്നെ ഉണ്ടാവും.
V S സാധാരണ മനുഷ്യരുടെ പോരാട്ടങ്ങളുടെ ഏറ്റവും ആവേശകരമായ പ്രതീകമാണ് V S.
ചേട്ടൻ്റെ വീട് ഒരു
എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ മാള.
മാള. അവിടെ നിന്ന് വന്നതാണ്.
അതെ, ഞങ്ങളിന്നലെ വൈകുന്നേരം 7 മണിക്ക് അവിടെ നിന്ന് വന്നതാണ്. ഞങ്ങൾ സുഹൃത്തുക്കളുണ്ട്, പാർട്ടി സഖാക്കളാണ്.
വിഎസ്സിന്റെ മരണം സാധാരണ നമുക്ക് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും വാർദ്ധക്യ സഹജമായ അസുഖം മൂലം V S ഇങ്ങനെ അവസ്ഥയിലാണെന്നറിയാമെങ്കിലും അത് മരണം ഉൾക്കൊള്ളാൻ കേരളത്തിലെ സഖാക്കൾക്ക്, സാധാരണ മനുഷ്യർക്ക് സാധിക്കില്ല. ഇനി ഇങ്ങനൊരു സഖാവ് ഉണ്ടാകുമോ എന്നുള്ള ആ ഒരു ആശങ്കയാണ്. എന്താ പറയുക, സാധാരണ മറ്റുള്ള ആളുകൾ ഒരു തരത്തിലും എടുക്കാത്ത പല ജനകീയനായ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ആ പോരാട്ടങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാൻ V S തയ്യാറായിരുന്നു.
ജനകീയനായ
അതാണ് സാധാരണ മനുഷ്യരുടെ ഇടയിൽ.
ഒരു അടുത്ത അനുഭവം വല്ലതും ഉണ്ടോ വി എസുമായി എടുത്തു പറയത്തക്ക തൃശ്ശൂർ മാളയിൽ നിങ്ങളും എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടെ?
അല്ല, ഞങ്ങൾ പാർട്ടിയുടെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരാണ്. പക്ഷേ V S എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക്, അതോടൊപ്പം തന്നെ മറ്റു രാഷ്ട്രീയമില്ലാത്ത ആളുകൾക്ക് വരെ വലിയൊരു ആവേശമാണ്. അങ്ങനെ വി എസിനെ പോലുള്ള ഒരു വലിയ തലമുറ നേതാവിന്റെ അടുത്ത് നേരിട്ട് പരിചയപ്പെടാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ആളുടെ ഓർമ്മകൾ തന്നെ ഞങ്ങൾക്ക് വലിയ ആവേശം പകരുന്നതാണ്.